ബിഗ് ബോസ് 7 മലയാളത്തിലെ മത്സരാർത്ഥികളുടെ ജോലി. ആര്യൻ. ബിഗ് ബോസ് ഷോയിൽ എത്തുന്നതിന് മുൻപ് ആര്യൻ ഒരു മോഡലും ആക്ടറുമായിരുന്നു. RJ Binsi. Big boss ഷോയിൽ എത്തുന്നതിന് മുൻപ് ബിൻസി ഒരു റേഡിയോ ജോക്കി ആയിരുന്നു. റെന ഫാത്തിമ. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് റെന ഫാത്തിമ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു. ബിന്നി സെബാസ്റ്റ്യൻ. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് ബിന്നി സെബാസ്റ്റ്യൻ ഒരു ഡോക്ടർ ആയിരുന്നു. കൂടാതെ അവർ സീരിയലുകളിൽ അഭിനയിക്കുന്ന ഒരു നടി കൂടിയായിരുന്നു. ആദില നൂറ. ലെസ്ബിയൻ കപ്പിൾസായ ഇരുവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു. ശൈത്യ സന്തോഷ് അഡ്വക്കേറ്റും ഡാൻസറുമാണ്. അപ്പാനി ശരത്. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് ഒരു സിനിമാ നടനായിരുന്നു അദ്ദേഹം. അക്ബർ ഖാൻ സിംഗർ ആയിരുന്നു. അനുമോൾ RS television താരമായിരുന്നു അനുമോൾ. അഭിലാഷ് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു. ഗിസാൽ ഒരു മോഡലായിരുന്നു. നെവിൻ ഫാഷൻ കൊറിയോഗ്രാഫർ ആയിരുന്നു. രേണു സുധി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. കലാഭവൻ സരിക ആക്ട്രസ് ആയിരുന്നു. ശാരിക സോഷ്യൽ മീഡിയ ആങ്കർ ആയിരുന്നു. അനീഷ് ഒരു എഴുത്തുകാരനും ബ്ലോഗറുമാണ്. ഒനിയൽ സാബു ഒരു ഷെഫാണ്. രഞ്ജിത്ത് മുൻഷി ടെലിവിഷൻ താരമാണ്. ഷാനവാസ് ഒരു അഭിനേതാവാണ്.